അവയവദാനത്തിനുള്ള നടപടിക്രമങ്ങളിലെ കാലതാമസം ഒഴിവാക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ട് 19-കാരൻ ഹൈക്കോടതിയിൽ. അവയവദാതാക്കൾക്കും സ്വീകർത്താക്കൾക്കും രജിസ്റ്റർ ചെയ്യാൻ വെബ് പോർട്ടൽ തയ്യാറാക്കണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. അവയവം ആവശ്യപ്പെട്ടുള്ള പത്രപരസ്യത്തിന് വിലക്കേർപ്പെടുത്തിയതോടെ ഇടനിലക്കാരെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
കഴിഞ്ഞ ഡിസംബറിലാണ് അദ്വൈതിന്റെ പിതാവും 46-കാരനുമായ വിനീഷ് കുമാർ വൃക്കരോഗം ബാധിച്ച് മരിച്ചത്. വൃക്ക മാറ്റിവെക്കാനായി ഇടനിലക്കാർ ഉൾപ്പെടെയുള്ളവരെ സമീപിച്ച് 4 വർഷമാണ് കുടുംബം കാത്തിരുന്നത്. ഒടുവിൽ വൃക്ക മാറ്റിവെച്ചപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. ഈ കാലതാമസം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പൊതുതാൽപര്യ ഹർജിയിലൂടെ അദ്വൈത് ഹൈക്കോടതിയെ സമീപിച്ചത്. ദാതാക്കൾക്കും സ്വീകർത്താക്കൾക്കും രജിസ്റ്റർ ചെയ്യാൻ വെബ് പോർട്ടൽ തയ്യാറാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ജില്ലാതല സമിതികൾ ഓരോ മാസവും അവയവം ആവശ്യമുള്ളവർക്കായി മാധ്യമങ്ങളിൽ പരസ്യം നൽകണം. അവയവദാനത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഏകജാലക സംവിധാനം ഒരുക്കുകയും സമയപരിധി നിശ്ചയിക്കുകയും വേണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. 2014-ലാണ് അവയവത്തിനായി പത്രപരസ്യം നൽകുന്നത് ഹൈക്കോടതി വിലക്കിയത്. ഇതോടെ അവയവം ആവശ്യമുള്ളവരും ദാനം ചെയ്യാൻ തയ്യാറുള്ളവരും അപേക്ഷ നൽകി കാലങ്ങളോളം കാത്തിരിക്കേണ്ട സ്ഥിതിയായി. സാഹചര്യം മുതലെടുത്ത് ഇടനിലക്കാരും രംഗത്തെത്തി. സ്വീകർത്താക്കളിൽ നിന്നും വലിയ തുക ഈടാക്കുമ്പോൾ ദാതാക്കൾക്ക് വളരെ കുറഞ്ഞ പണം മാത്രമാണ് ലഭിക്കുന്നത്. ഈ സ്ഥിതി അവസാനിപ്പിക്കുന്നതിനാണ് കോടതിയുടെ ഇടപെടൽ അദ്വൈത് ആവശ്യപ്പെടുന്നത്. ഹർജി ഫയലിൽ സ്വീകരിച്ച ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് സർക്കാർ അടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. കഴിഞ്ഞ ജൂലൈ വരെയുള്ള കണക്ക് പ്രകാരം സംസ്ഥാനത്തെമ്പാടും 2748 പേരാണ് അവയവമാറ്റത്തിനായി കാത്തിരിക്കുന്നത്. ജനം, കൊച്ചി.